നമ്മുടെ ജീവിതത്തെ വരുമാന മാർഗം അനുഗ്രഹിക്കപ്പെടുന്നതിനും ജോലിയിലൊക്കെയുള്ള തടസ്സങ്ങൾ വിട്ടുപോകുന്നതിനും അങ്ങനെ ആ, വരുമാന മാർഗവും ഭൗതിക മേഖലയും അനുഗ്രഹിക്കപ്പെടുന്നതിനും നമ്മൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു ആ, ഒരു ഒരു- ഒരു വചനഭാഗമാണ് സുഭാഷിതങ്ങൾ പത്താം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. അപ്പൊ ഇന്നേ ദിവസം സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ട് വചനം നമുക്ക് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ വചനം ചൊല്ലുമ്പോൾ നമ്മൾ വിശ്വസിക്കണം, കർത്താവിന്റെ അനുഗ്രഹമാണ് നമുക്ക് സമ്പത്ത് നൽകുന്നത്. അപ്പൊ നമ്മുടെ ജോലി മേഖലകളെയൊക്കെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയും ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചതിലൂടെ ഈശോയുടെ അനുഗ്രഹത്തിന്റെ കീഴിലാണ് ഞാനെന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനത്തെ ആവർത്തിച്ച് വിശ്വസിച്ചേറ്റ് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ജോലി മേഖലകളിലെ തടസ്സങ്ങൾ മാറുന്നതിന്, വരുമാന മാർഗങ്ങളും ഭൗതിക മേഖലകളും അനുഗ്രഹിക്കപ്പെടുന്നതിനും കർത്താവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിനും വിശ്വാസത്തോടെയുള്ള ഈ പ്രാർത്ഥന നമ്മളെ സഹായിക്കുമാറാകട്ടെ. കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. God bless you.